എല്ലാവരും വിളിക്കും ഞാൻ. തങ്ങൾ അതിന് ധൈര്യം ഉണ്ടോ തങ്ങളെ? ഞാൻ റെഡിയാ, ഞാൻ റെഡിയാ, ഞാൻ എപ്പോൾ വരാനും തയ്യാറാണ്. അയാളെ ഐഡൻറ്റി കാർഡ് ആധാർ കാണണം നിങ്ങൾക്ക്. നമ്മൾ ശരിക്കും നമ്മളെ പേര് കറക്റ്റ് നമ്മളെ ആധാറിലെങ്കിലും കാണും. ഇയാളെ ആധാറിൽ എന്തുകൊണ്ട് വെറും ഹാമിദായി? എന്തുകൊണ്ട് അയാളെ തങ്ങൾ എന്നുള്ള ഹാമിദ് കോയ ആറ്റക്കോയ?
തങ്ങളെ നിങ്ങൾ ഒരു മറുപടി കൊടുക്കണ്ട, ഞങ്ങൾ നിങ്ങളെ കൂടെയുണ്ട്. തങ്ങളെ അവർ പറഞ്ഞതിലും ഇനി അപ്പുറം ഒന്നും പറയാനില്ലല്ലോ. എവിടെ വേണമെങ്കിലും ഞങ്ങൾ വരാം. തങ്ങളെ നിങ്ങളെ തങ്ങൾ ചാറ്റ് ചെയ്തത് എന്ന് പറയുമ്പോൾ ഉമ്മ വിശ്വസിക്കൂലേ? നിങ്ങൾ പറയും. അപ്പം എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ പറഞ്ഞതുപോലെ ചെയ്യാം. അതുകൊണ്ട് നിങ്ങളെ മാത്രമേ ബോധിപ്പിക്കേണ്ട അവസ്ഥ എനിക്കുള്ളൂ കേട്ടോ.
നോക്കൂ നിങ്ങൾ, ഈ ഒരു വീഡിയോ എന്തായാലും noore habeeb എന്ന് പറയുന്ന ആ ലൈവ് കാണുന്ന അഡ്മിൻസ്മാർ കാണുമെന്നുള്ളതിൽ യാതൊരു സംശയം വേണ്ട. അവർ ഈ ഒരു വീഡിയോ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ noore habeeb എന്ന് പറയുന്ന ആ തങ്ങളിലേക്ക് ഇവർ വീഡിയോ എത്തിച്ചു കൊടുക്കണം. കാരണം ഇതിൽ ഞാൻ ചില കാര്യങ്ങളൊക്കെ പറയാൻ പോവുകയാണ്. അപ്പോൾ അത് ശരിയാണെന്ന് തോന്നും ആ തങ്ങൾക്ക്. അപ്പോൾ നമുക്ക് വീഡിയോ തുടരാം. അതായത് ഇവർ തുടക്കം കുറിക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ അൻസാരി ജോഹരി ഉസ്താദിൻ്റെ ആ ഒരു തുടക്കം അവിടെ നിന്നാണ് കുറിക്കുന്നത്. അത് കഴിഞ്ഞു നല്ല രീതിയിൽ ചർച്ചയായി. അതിനുശേഷമാണ് മറുനാടൻ ചാനൽ എന്ന് പറയുന്ന എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന ആ ഒരു ചാനലിലൂടെ ഒരു സ്ത്രീ രംഗത്ത് വരുന്നത്. നോക്കൂ നിങ്ങൾ, ഇവിടെ ഞാൻ ഒരിക്കലും രണ്ട് പേർക്കും സപ്പോർട്ട് ചെയ്തല്ല സംസാരിക്കുന്നത്. എന്ന് വെച്ചാൽ ഏത് ഭാഗമാണ് ശരിയെന്ന് തോന്നുന്നത് അതിനെയാണ് ഞാനിവിടെ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. ഇതിനു മുമ്പ് തങ്ങൾക്കെതിരെയായിട്ട് വിമർശനവും നമ്മൾ നടത്തിയിട്ടുണ്ട്. അതായത് തെറ്റ് കണ്ടപ്പോൾ നമ്മളതിനെ ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ഒരു ക്ലാരിഫിക്കേഷൻ എന്ന് വെച്ചാൽ ഈ ഒരു കൺഫ്യൂഷനിൽ നല്ല രീതിയിൽ ഇപ്പോൾ ആൾക്കാരൊക്കെ മൊത്തം ഇങ്ങ് കൺഫ്യൂഷൻ ആയിരിക്കുകയാണ്. അപ്പോൾ അതിന് ഒരു ക്ലാരിഫിക്കേഷൻ എന്ന രീതിയിൽ തങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ആ ഒരു കാര്യമാണ് ഇവിടെ ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഇതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ ഇടാവുന്നതാണ്. അതായത് കമൻറ്റ്സിലൂടെ നിങ്ങൾ അഭിപ്രായങ്ങളും അറിയിക്കാവുന്നതാണ്. നോക്കൂ നിങ്ങൾ, അങ്ങനെ എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന അല്ലെങ്കിൽ മറുനാടൻ എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന ആ ഒരു ചാനലിലൂടെ സമീറ എന്ന് പറയുന്ന ഒരു ഇത്തയാണെന്ന് തോന്നുന്നു. അതെ, സമീറ എന്ന് പറയുന്ന ഒരു ഇത്ത അവിടെ ഒരു വീഡിയോ ഇറക്കുന്നുണ്ടായിരുന്നു. അതിൽ നല്ല രീതിയിൽ വിമർശിച്ചിട്ടാണ് തങ്ങളെക്കുറിച്ച്, തങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ചും, തങ്ങൾ എന്നോട് കുറേ ചാറ്റിങ് നടത്തിയിട്ടുണ്ടായിരുന്നു, പല സ്ത്രീകൾക്കും ചാറ്റിങ് നടത്താറുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ കാണിക്കുന്നില്ല. ഏകദേശം 5 ലക്ഷത്തോളം ആൾക്കാരത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം തങ്ങളൊരു വീഡിയോ ചെയ്ത് ഇറക്കി. തങ്ങൾ വീഡിയോ ചെയ്തെന്താന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ തിങ്കളാഴ്ച തന്നെ ഞാൻ നിയമപരമായിട്ട് തന്നെ കേസ് കൊടുത്ത് മുമ്പോട്ട് പോകും, അതിലെവിടെയാണ് തെളിവുള്ളത് എന്നിങ്ങനെ ചോദിച്ചു. ശരിയാണ്, തിങ്കളാഴ്ച ദിവസം ഇന്നലെയും ഒരു വീഡിയോ ഇറങ്ങി മറുനാടൻ ചാനലിൽ. അതായത് ഒരു ഇത്ത വീണ്ടും ഒരു വീഡിയോ ഇറക്കി, അതിൽ തെളിവ് സഹിതമാണ് ചില കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നത്. അത് ഞാൻ വീഡിയോൻ്റെ അവസാന ഭാഗത്ത് കേൾപ്പിച്ചു തരാം. ഓക്കെ, ആദ്യം എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. ഇതിനോട് നിങ്ങൾ യോജിക്കണം, യോജിച്ചേ പറ്റൂ. ഓക്കെ, അങ്ങനെ അത് കഴിഞ്ഞു. ഇന്ന് 6 മണിക്കൂർ മുമ്പ് ഒരു ലൈവ് തങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ലൈവിൻ്റെ അകത്ത് തങ്ങൾ ചോദിക്കുകയാണ്, തൻ്റെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരോട് ചോദിക്കുകയാണ്, ഞാൻ എന്ത് പ്രതികരിക്കണോ അല്ലെങ്കിൽ ഇതിനെ ഇതാക്കണോ വേണ്ടേ? തങ്ങളെ ഇവിടെ നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ നിങ്ങൾ അവരോട് ചോദിച്ച് ചെയ്യേണ്ട കാര്യമല്ല ഇത്. ഇത് നിങ്ങൾ പക്കയായിട്ട് 100% ആയിട്ട് നിങ്ങൾ ജെനുവനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനെ തെളിയിച്ചേ പറ്റൂ. കാരണം തെറ്റിദ്ധാരണ മാറ്റണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് പുറത്ത് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർ ലൈവിൽ വരുന്ന ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമല്ല. നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ അതിനെ മുമ്പോട്ട് കൊണ്ടുപോവുകയും എന്താണ് സത്യാവസ്ഥ നിങ്ങൾ തെളിയിക്കണം. അവിടെ ആ ഇത്ത വന്നിട്ട് അവിടെ പറഞ്ഞ കാര്യങ്ങൾ അത് തെളിവ് സഹിതം ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ ലൈവ് വീക്ഷിക്കുന്നതായ ആൾക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടത് നിങ്ങളുടെ കടമയാണ് തങ്ങളെ. നിങ്ങൾ വിചാരിക്കണം. മാത്രമല്ല, ഞാൻ നിങ്ങൾക്ക് ഇന്ന് 6 മണിക്കൂർ മുമ്പ് നടന്ന ഒരു ലൈവിൻ്റെ ഇത് കാണിച്ചു തരാം, നിങ്ങൾ ഒന്ന് കേട്ട് നോക്കിയേ. അതിൽ ചോദിക്കുന്ന കാര്യങ്ങൾ
നിങ്ങളെ മാത്രമേ ബോധിപ്പിക്കേണ്ട അവസ്ഥ എനിക്കുള്ളൂ കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് അടിമമാര് ഇൻഷാ അല്ലാഹ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇറങ്ങും ഇൻഷാ അല്ലാഹ്. നിങ്ങളെല്ലാവരും രംഗത്തിറങ്ങണം. അപ്പോൾ രംഗത്തിറങ്ങിയിട്ട് ഇൻഷാ അല്ലാഹ് വെള്ളിയാഴ്ച സത്യങ്ങൾ ജനങ്ങൾ അറിയണം. 20 കൊല്ലായി ഞാൻ ചികിത്സാ രംഗത്ത്, ഇന്ന് വരെ എനിക്കെതിരെ ഒരാളും ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിയമം, കാരണം നമുക്കെതിരെ ഒരാൾ ഒരു ആരോപണം ഇതായി കഴിഞ്ഞാൽ തെളിവുകൾ വേണം. എന്താ പിന്നെ താത്തയുമായി ചാറ്റ് ചെയ്തിരുന്നോ, താത്തയുമായി സംസാരിച്ചിരുന്നോ എന്ന് ഞാൻ ഇൻഷാ അല്ലാഹ് ഒരു വീഡിയോ ഇന്ന് തന്നെ ഇറക്കും. അടിമിമാരെ പറയുന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നിർബന്ധമായിട്ടും
ആദ്യമൊക്കെ പറഞ്ഞു വീഡിയോ ഇറക്കാം ഇറക്കാമെന്ന്. പക്ഷേ ആ ലൈവിൽ ചില ആൾക്കാരെന്തോ പറഞ്ഞതുകൊണ്ട് ആ വീഡിയോ ഇറക്കുന്നില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. കേട്ട് നോക്കൂ വീഡിയോ. ഓക്കെ, വീഡിയോ കുറച്ച് ലെന്തിയായി പോകും, ഏതായാലും നിങ്ങൾ ഇരുന്ന് കേൾക്കുക.
ഇൻഷാ അല്ലാഹ് പിന്നെ എന്താണ് അത് രംഗത്തിറങ്ങണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അവരെ ഷർറുകളെ തൊട്ട് നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ കേട്ടോ. അപ്പോ നമ്മൾ ഇൻഷാ അല്ലാഹ് നമുക്കന്നും ഇന്നും എന്നും തങ്ങളെ നിങ്ങൾ ഒരു മറുപടി കൊടുക്കണ്ട, ഞങ്ങൾ നിങ്ങളെ കൂടെയുണ്ട്. തങ്ങളെ അവർ പറഞ്ഞതിലും ഇനി അപ്പുറം ഒന്നും പറയാനില്ലല്ലോ. ഇവിടെ വേണമെങ്കിലും ഞങ്ങൾ വരാൻ തങ്ങളെ. പക്ഷേ അള്ളാഹ് നിങ്ങൾക്ക് ബർക്കത്തിട്ട് ആരാണത്?
ഓക്കെ, ഇതുപോലെ ചില കമൻസുകൾ വായിക്കുന്നുണ്ട്. അതിൽ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട് തങ്ങളെ വീഡിയോ ഇറക്കണമെന്ന്. പക്ഷേ ആ കമൻ്റ് ഒന്നും വായിക്കുന്നില്ല തങ്ങൾ, അതേതായാലും ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. അപ്പോൾ തങ്ങൾ എന്ന് വെച്ച് ഇവർ തങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിനെ തെളിയിക്കുക തന്നെ ചെയ്യണം. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് തങ്ങളെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ പിന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇതുപോലെ ഞാനൊരു വിഷയം പറയാം, ഓപ്പണായിട്ടൊരു വിഷയം പറയാം. ഈ സ്ത്രീകളാണ് അധികമായിട്ടും ഇവിടെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരൊരു അഡിക്റ്റ് പോലെ ആയിരിക്കുകയാണ്. MDMA addict ആവുന്നത് പോലെ ഇവർ അഡിക്റ്റ് ആയിരിക്കുകയാണ്. ഇവർ മജ്ലിസിലേക്ക്, ഈ ഒരു മജ്ലിസ് എന്നല്ല, കുറേ മജ്ലിസുകളുണ്ട് ഓൺലൈൻ, ഞാനത് പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
നിങ്ങൾ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, സുബൈ നേരത്ത് ഇത് എനിക്ക് കോൾ വന്ന് എന്നോട് സംസാരിച്ച ചില കാര്യങ്ങളുണ്ട്, കുറേ ആൾക്കാർ പറഞ്ഞ കാര്യങ്ങളുണ്ട്. പുരുഷന്മാർ, അതായത് ഹസ്ബൻഡ് വീട്ടിലിരിക്കെ സുബൈ നേരത്ത് അവർ ജോലിക്ക് പോകുന്ന സമയത്ത് അടക്കം ചായയും നാഷ്ടയും റെഡിയാക്കാത്ത സ്ത്രീകളുണ്ട് ഈ മജ്ലിസിൻ്റെ കാരണം കൊണ്ട്. ഇത്തരത്തിലുള്ള എഫക്റ്റാണ് ഇവിടെ മജ്ലിസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി. ഞാൻ ആ ഒരു ഭാഗത്തേക്ക് കടക്കുന്നില്ല, ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തത് ഈ ഒരു വിഷയം പറയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഏതായാലും ഇവിടെ നമ്മൾ മെയിനായിട്ട് ഈ തങ്ങൾ എന്താണ് അത് സത്യാവസ്ഥ, അത് തങ്ങൾ പുറത്ത് കൊണ്ടുവന്നേ തീരും. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പ്രശ്നം ഒരിക്കലും ഇങ്ങനെ കഴിയില്ല, ഇതിങ്ങനെ തുടർന്ന് പോകും. ഇനി നമുക്ക് ആ സ്ത്രീ പറയുന്ന ചില കാര്യങ്ങൾ നമുക്ക് കേട്ട് നോക്കാം. സമീറ എന്ന് പറയുന്ന ആ ഇത്ത.
വീഡിയോ പുറത്ത് വന്നതിന് ശേഷം എന്റെ അടുത്തേക്ക് 4 സ്ത്രീകൾ വന്നിട്ടുണ്ട്. ആ 4 സ്ത്രീകൾ തെളിവടക്കം വന്നിട്ടുള്ളത്. അവരെ കയ്യിലും അവരെ എനിക്ക് അയച്ച വോയിസുകളൊക്കെ എന്റെ ഫോണിൽ ഇന്ന് റെക്കോർഡിക്കലാണ്. അയാളെ ഉള്ളിടത്തേക്ക് ഞാൻ വരാം, അയാൾ ഇന്നെ തെരഞ്ഞിങ്ങോട്ട് വരണ്ട, ഈ സ്ത്രീകളും എന്റെ കൂടെ ഉണ്ടാവും, തെളിവടക്കം ഞാൻ തരാം. അവിടെ നടക്കുന്ന അനാചാരങ്ങൾ എന്താന്നുള്ളത് ഇനി മുഴുവൻ ഞാൻ പുറത്ത് കിടാൻ പോവാണ്. ഈ പോണ സ്ത്രീകൾക്ക് മൊത്തം മേത്ത് ബാധയാ. അവിടെ പോണ പെണ്ണുങ്ങൾക്കൊക്കെ മൊത്തം
നോക്കൂ നിങ്ങൾ, ഈ ഒരു വീഡിയോ ഞാൻ ചില ചില ഭാഗങ്ങൾ മാത്രമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ മുഴുവൻ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ചാനലിൽ തന്നെ വീക്ഷിക്കാവുന്നതാണ്. മറുനാടൻ ചാനൽ എന്ന് പറയുന്ന ആ ഒരു ചാനലിൽ തന്നെ. സോ അതുമാത്രമല്ലാതെ ഈ മറുനാടൻ ചാനലിൽ മുമ്പ് തങ്ങളെ കുറിച്ചിട്ടൊരു ഇൻ്റർവ്യൂ നടത്തിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, നല്ല രീതിയിലൊരു ഇൻ്റർവ്യൂ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇതിൽ വിമർശനവുമായിട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യവുമായിട്ട് വരുന്നത്. നമ്മളിവിടെ ചാനലിൽ നോക്കേണ്ട യാതൊരു കാര്യവുമില്ല. ആ ചാനൽ അതിൻ്റെ അതായ രീതിയിൽ അവർ മുമ്പോട്ട് പോകും. അപ്പോൾ എവിടെയാണ് സത്യാവസ്ഥ ഉള്ളത് അല്ലെങ്കിൽ എന്താണോ സംഭവിച്ചത് അവിടെ അവർ ആ ഭാഗത്തേക്കാണ് നോക്കുന്നത്. ഒരിക്കലും തങ്ങളാണെന്ന് പറഞ്ഞിട്ട് അതിനെ താഴ്ത്താനോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ചെയ്യാൻ അവർ പോകുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഓക്കെ, ചില ഭാഗങ്ങൾ കേൾപ്പിച്ചു തരാം. നല്ല രീതിയിൽ ശക്തമായിട്ട് തന്നെയാണ് പ്രതികരിക്കുന്നുള്ളത് ഇവർ സമീറ എന്ന് പറയുന്ന ഇത്ത.
അതാണ് മറ്റൊരു കാര്യം. ഈ ഹാമിദ് ആറ്റക്കോയ എന്ന് പറഞ്ഞ ആള് പറഞ്ഞത് പുള്ളിക്കാരൻ തീരെ സമയമില്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിയെക്കാളും തിരക്കുള്ള മനുഷ്യനാണ്.
തീരെ സമയമില്ല. അത് സത്യം തന്നെയാണ്. അതെ,
അപ്പൊ അദ്ദേഹത്തിന് ചാറ്റ് ചെയ്യാൻ സമയമില്ല. അപ്പൊ ആ ചാറ്റ് ചെയ്തു എന്നൊക്കെ ഇത്ത പറയുന്നത് ശുദ്ധ കള്ളത്തരമാണെന്നാണ് ഹാമിദ് ആറ്റക്കോയ പറയുന്നത്. കള്ളത്തരമാണോ?
കള്ളത്തിനൊന്നുമല്ല, അത് തെളിവുണ്ടല്ലോ. എനിക്ക് നമുക്ക് തെളിവാണല്ലോ മുഖ്യം. പിന്നെ ചാറ്റ് ചെയ്യാൻ അയാൾക്ക് നേരമില്ല. ഞാൻ പറഞ്ഞു, ഞാൻ അന്ന് 6 മിനിറ്റിന്റെ വോയിസ് ഇട്ടപ്പോ അയാൾക്ക് അത് കേൾക്കാൻ നേരമില്ല. പക്ഷെ അയാൾ എന്നോട് 3/4 മണിക്കൂർ സംസാരിച്ചിട്ടുണ്ട്. അയാൾ എന്താ കാര്യങ്ങൾ അറിയണം, അപ്പൊ അയാൾക്ക് സമയമുണ്ട്.
അദ്ദേഹം ഇങ്ങോട്ട് വിളിക്കായിരുന്നു.
എന്നോട് ഇങ്ങോട്ട് വിളിച്ചതാ. അത് ഇയാളെ നമ്പർ എന്നല്ല വിളിച്ചത്. ഞാൻ പറയില്ല, അബ്ദു എന്ന് പറഞ്ഞ ഒരാളെ ഡ്രൈവറെ നമ്പർ എന്നാ വിളിച്ചത്, 3/4 മണിക്കൂർ. അപ്പൊ ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇതിന് നേരമുണ്ടോ? ഒപ്പം എന്റെ ഒരു വോയിസ് കേൾക്കാൻ നിങ്ങൾക്ക് നേരമില്ലെങ്കിൽ ഇതിന് നേരമുണ്ടോ ചോദിച്ചു.
അല്ല, നിങ്ങൾക്ക് എന്റെ അടുത്ത് ഇവിടെ ഇങ്ങനെ വന്നിട്ട് എന്തെങ്കിലും പൈസ നിങ്ങൾക്ക് പിന്നെ വിഷമങ്ങൾ വന്നിട്ട് നിങ്ങളെ പൈസ വേണമെങ്കിൽ നമ്മൾ തരും.
പക്ഷെ അതിനെക്കാട്ടൊക്കെ എത്രയോ മുമ്പ് പേഴ്സണലായിട്ട് അയാൾ എനിക്കൊരു നമ്പർ തന്നു. ഇല്ലെങ്കിൽ അയാൾ തെളിയിക്കട്ടെ, അയാൾ ഉള്ളിടത്തേക്ക് ഞാൻ വരാൻ തയ്യാറാണ്. ഞാൻ എവിടെ വരാൻ തയ്യാറാണ്. എന്റെ കൂടെ ഞാൻ ഒറ്റക്കൊന്നുമല്ല. എന്റെ ഈ വീഡിയോ പുറത്ത് വന്നതിന് ശേഷം എന്റെ അടുത്തേക്ക് 4 സ്ത്രീകൾ വന്നിട്ടുണ്ട്. ആ 4 സ്ത്രീകൾ തെളിവടക്കം വന്നിട്ടുള്ളത്. അവരെ കയ്യിലും അവരെ എനിക്ക് അയച്ച വോയിസുകളൊക്കെ എന്റെ ഫോണിൽ ഇന്ന് റെക്കോർഡിക്കലാ. അത് ഞാൻ കാണിക്കേണ്ടടുത്ത് കാണിക്കും, കൊടുക്കേണ്ടടുത്ത് കൊടുക്കും. ഞാൻ പെറ്റീഷൻ കൊടുത്തിട്ടുണ്ടല്ലോ ഇയാളെ പേരിൽ. അപ്പൊ ഞാൻ തെളിയിക്കും. അയാൾക്ക് അത്ര നട്ടലുള്ള ഒരാണാണെങ്കിൽ, അല്ലെങ്കിൽ ആറ്റ തങ്ങളെന്ന് ഞാൻ പറയില്ല, തങ്ങളല്ല, അയാൾ ആറ്റാണെങ്കിൽ.
ഓക്കെ, ഏതായാലും ഞാൻ കൂടുതലായിട്ട് കേൾക്കുന്നില്ല, കേൾപ്പിക്കുന്നുമില്ല. ഏതായാലും സത്യാവസ്ഥ പെട്ടെന്ന് തന്നെ പുറത്തു വരട്ടെ. ഇതിന് തങ്ങൾ പ്രതികരിച്ചാൽ അല്ലെങ്കിൽ തങ്ങൾ മുമ്പോട്ട് വന്നാൽ എന്താണെന്ന് സത്യാവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം എല്ലാവരും മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് കാത്തിരുന്ന് നോക്കാം ഇനി എന്താണ് സംഭവിക്കുക എന്ന്. ഇത് പെട്ടെന്ന് തന്നെ തീരട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. മാത്രവുമല്ല, ഈ ഓൺലൈൻ മജ്ലിസുകളിൽ ടോപ്പിലിരിക്കുന്ന ഒരു മജ്ലിസും കൂടിയാണ് ഈ ഒരു മജ്ലിസ്. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയൊക്കെ ഇതിൽ നിന്ന് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം. ഏതായാലും പാവങ്ങളെയും സഹായിക്കുന്നുമുണ്ട്, അതും പറയാം നമുക്കല്ലേ. പാവങ്ങളെ സഹായിക്കുന്നുണ്ട്, വീട് വെച്ച് കൊടുക്കുന്നുണ്ട്, കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്നുണ്ട്, ഭക്ഷണങ്ങൾ കൊടുക്കുന്നുണ്ട്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഏതായാലും പെട്ടെന്ന് തന്നെ സത്യാവസ്ഥ പുറത്തു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം.